ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം ഒമ്പതാം അധ്യായം നമുക്ക് നോക്കാം. ഈ അധ്യായത്തിൽ ആകെ പതിനഞ്ച് വാക്യങ്ങളാണുള്ളത്. ഇതിൽ ഒരേയൊരു ശീർഷകമേ ഉള്ളൂ, വിശുദ്ധർക്കുള്ള ധനശേഖരണം. ജെറുസലേമിലെ ക്ഷാമം പരിഗണിച്ചും അവിടെയുള്ള ഒരു വിശ്വാസികൾക്ക് വേണ്ടി ധനശേഖരണം നടത്തണമെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരെ ഉത്ബോധിപ്പിച്ചിരുന്നുവല്ലോ. ഒരുവൻ താൽപ്പര്യപൂർവ്വമാണ് നൽകുന്നതെങ്കിൽ അവന്റെ കഴിവിനനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. അവിടെ കഴിവില്ലായ്മ കണക്കാക്കേണ്ടതില്ല എന്നും ശ്ലീഹ കൊറിന്തോസുകാരോട് പറഞ്ഞിരുന്നു. അക്കായിയായിലുള്ളവർ ഉദാരമായി ദാനം നൽകാൻ സന്നദ്ധരാണെന്നും അതിനായി അവർ കഴിഞ്ഞ വർഷം മുതൽ തയ്യാറായിരിക്കുകയാണ് എന്നും ശ്ലീഹ അക്കായിയായിലുള്ളവരെക്കുറിച്ച് പ്രശംസിച്ച് മക്കദോനിയക്കാരോട് സംസാരിക്കുന്നു. അവരുടെ ഈ തീക്ഷ്ണത നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട് എന്നും ശ്ലീഹ പറയുന്നു. ഞാൻ അക്കായിയായിലുള്ളവരെക്കുറിച്ചും കൊറിന്തോസുകാരെക്കുറിച്ചും പ്രശംസിച്ച് പറഞ്ഞത് നിരർത്ഥകമാകാതിരിക്കാൻ വേണ്ടി നിങ്ങളെ നിങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുള്ള ഉദാരമായ സംഭാവനയ്ക്കായി നിങ്ങളെ സജ്ജരാക്കുന്നതിനെ സഹോദരന്മാരെ ആദ്യമേ അങ്ങോട്ടേക്ക് അയക്കുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു. അല്ലെങ്കിൽ മക്കദോനിയക്കാർ ആരെങ്കിലും ഞങ്ങളോട് കൂടെ വരികയും നിങ്ങളെ ഒരുക്കമില്ലാത്തവരായി കാണുകയും ചെയ്താൽ നിങ്ങളിൽ ഇത്രമാത്രം വിശ്വാസം അർപ്പിച്ചതിനെ അവരുടെ മുമ്പിൽ ഞങ്ങൾ അവമാനിതരാകും. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ വാഗ്ദാനം ചെയ്ത ഉദാരമായ സംഭാവനയ്ക്കായി സഹോദരന്മാരെ നിങ്ങളെ സജ്ജരാക്കുന്നതിനെ അങ്ങോട്ടേക്ക് അയക്കുക ആവശ്യമാണെന്ന് ഞാൻ കരുതുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. ഇത് നിങ്ങൾ നൽകുന്ന ഈ സംഭാവന ഞങ്ങളുടെ നിർബന്ധം മൂലമല്ല, നിങ്ങളുടെ സന്മനസ്സുകൊണ്ടാണ് എന്നും വ്യക്തമാകണമെന്നും ശ്ലീഹ അവരോട് പറയുന്നു. ആറാം വാക്യം ഇങ്ങനെ പറയുന്നു: അല്പം വിതയ്ക്കുന്നവൻ അല്പം മാത്രം കൊയ്യും, ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. നിങ്ങൾ സ്വന്തം തീരുമാനമനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. നിങ്ങൾ ആരുടെയും നിർബന്ധത്തിന് വഴങ്ങിയോ വൈമനസ്സോടു കൂടിയോ ആകരുത് ദാനം നൽകേണ്ടത് എന്നും ശ്ലീഹ അവരോട് പറയുന്നു. സന്തോഷത്തോടെ നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത് എന്നും ശ്ലീഹ അവരോട് പറയുന്നു. രണ്ട് കൊറിന്തോസ് ഒമ്പതാം അധ്യായം ഒമ്പത് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു: എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ അവൻ വാരി വിതറി, അവൻ ദരിദ്രർക്ക് ദാനം ചെയ്തു, അവന്റെ നീതി എന്നേക്കും നിലനിൽക്കും. വിതക്കാരന് വിത്തും ഭക്ഷിക്കാൻ അപ്പവും കൊടുക്കുന്നവൻ നിങ്ങൾക്ക് വിതയ്ക്കാനുള്ള വിത്ത് തരുകയും അതിനെ വർദ്ധിപ്പിക്കുകയും നിങ്ങളുടെ നീതിയുടെ വിളവ് സമൃദ്ധമാക്കുകയും ചെയ്യും. നിങ്ങൾ ഉദാരശീലരാകേണ്ടതിനെ ദൈവം നിങ്ങളെ എല്ലാവിധത്തിലും സമ്പന്നരാക്കുകയും ഞങ്ങളിലൂടെ ദൈവത്തിനത് കൃതജ്ഞതാ സ്തോത്രങ്ങളായി പരിണമിക്കുകയും ചെയ്യും എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. സേവനത്തിന്റെ ഈ ശുശ്രൂഷ വിശുദ്ധരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല, അത് അവർ ദൈവത്തിനർപ്പിക്കുന്ന കൃതജ്ഞതാ സ്തോത്രങ്ങളായി കരകവിഞ്ഞൊഴുകുകയും ചെയ്യും എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. ക്രിസ്തുവിൻ്റെ ഈ സുവിശേഷം ശിരസ വഹിക്കുന്നതിലുള്ള നിങ്ങളുടെ വിധേയത്വവും ഔദാര്യം, കൂട്ടായ്മ, നിങ്ങളുടെ ശുശ്രൂഷ എന്നിവയെപ്പറ്റി അവർക്ക് ബോധ്യപ്പെട്ട് അവർ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യും. രണ്ട് കൊറിന്തോസ് ഒമ്പതാം അധ്യായം പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: നിങ്ങളിൽ മികച്ചു നിൽക്കുന്ന ദൈവകൃപ നിമിത്തം അവർ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. അവർണ്ണനീയമായ ദാനത്തിന് ദൈവത്തിന് സ്തുതി. ഇനി നമുക്ക് ഒമ്പതാം അധ്യായത്തിലെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ട് കൊറിന്തോസ് ഒമ്പതാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? പതിനഞ്ച്, പതിനാല്, പതിമൂന്ന്, പന്ത്രണ്ട്. ഉത്തരം പതിനഞ്ച്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് കൊറിന്തോസ് ഒമ്പതാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? രണ്ട്, ഒന്ന്, മൂന്ന്, നാല്. ഉത്തരം ഒന്ന്. മൂന്നാമത്തെ ചോദ്യം, അക്കായിയായുള്ളവരെക്കുറിച്ച് ആരോടാണ് പൗലോസ് ശ്ലീഹ പ്രശംസിച്ചു പറഞ്ഞത്? കൊറിന്തോസുകാരോട്, മക്കദോനിയക്കാരോട്, ഫിലിപ്പരോട്, താർസീസുകാരോട്. ഉത്തരം മക്കദോനിയക്കാരോട്. നാലാമത്തെ ചോദ്യം, നിങ്ങളുടെ എന്താണ് നിരവധി ആളുകൾക്ക് ഉത്തേജനം നൽകിയിട്ടുള്ളതായി ശ്ലീഹ പറയുന്നത്? പ്രവൃത്തി, പ്രാർത്ഥന, ഉത്സാഹം, തീക്ഷ്ണത. ഉത്തരം തീക്ഷ്ണത. അഞ്ചാമത്തെ ചോദ്യം, നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസ നിരർത്ഥകമാകാതിരിക്കാൻ ആരെയാണ് ഞാൻ അയച്ചിരിക്കുന്നത് എന്നാണ് രണ്ട് കൊറിന്തോസ് ഒമ്പത് മൂന്ന് പ്രകാരം ശ്ലീഹ പറയുന്നത്? സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ, സഹോദരരെ, മക്കദോനിയക്കാരെ. ഉത്തരം സഹോദരരെ. ആറാമത്തെ ചോദ്യം, രണ്ട് കൊറിന്തോസ് ഒമ്പത് ആറ് പ്രകാരം ആരാണ് ധാരാളം കൊയ്യുന്നത്? ധാരാളം വിതയ്ക്കുന്നവൻ, അധ്വാനിയായവൻ, കർഷകർ, അല്പം വിതയ്ക്കുന്നവൻ. ഉത്തരം ധാരാളം വിതയ്ക്കുന്നവൻ. രണ്ട് കൊറിന്തോസ് ഒമ്പത് ഏഴ് പ്രകാരം ആരെയാണ് ദൈവം സ്നേഹിക്കുന്നതായി ശ്ലീഹ പറയുന്നത്? പരോപകാരിയെ, പ്രാർത്ഥിക്കുന്നവനെ, സന്തോഷപൂർവ്വം നൽകുന്നവനെ, വിനീത ഹൃദയനെ. ഉത്തരം സന്തോഷപൂർവ്വം നൽകുന്നവനെ. സേവനത്തിൻ്റെ ഈ ശുശ്രൂഷ ആരുടെ ആവശ്യങ്ങൾ നിറവേറ്റുക മാത്രമല്ല ചെയ്യുന്നത് എന്നാണ് രണ്ട് കൊറിന്തോസ് ഒമ്പത് പന്ത്രണ്ടിൽ പറയുന്നത്? സഹോദരരുടെ, ശിഷ്യരുടെ, വിശുദ്ധരുടെ, യജമാന്മാരുടെ. ഉത്തരം വിശുദ്ധരുടെ. രണ്ട് കൊറിന്തോസ് ഒമ്പത് ഒമ്പത് പ്രകാരം അവൻ്റെ എന്താണ് എന്നേക്കും നിലനിൽക്കുന്നത്?
നീതി, സ്നേഹം, സന്തോഷം, ആത്മധൈര്യം. ഉത്തരം നീതി. നിങ്ങളുടെ ശുശ്രൂഷയെപ്പറ്റി ബോധ്യപ്പെട്ട് ആര് ദൈവത്തെ സ്തുതിക്കും എന്നാണ് ശ്ലീഹ പറയുന്നത്? കൊറിന്തോസുകാർ, ഫിലിസ്ത്യർ, മക്കദോനിയക്കാർ, ഗലീലിയർ. ഉത്തരം മക്കദോനിയക്കാർ. ആരിലാണ് ദൈവകൃപ മികച്ചു നിൽക്കുന്നത്? കൊറിന്തോസുകാരിൽ, മക്കദോനിയക്കാരിൽ, ശിഷ്യന്മാരിൽ, ഫിലിസ്ത്യരിൽ. ഉത്തരം കൊറിന്തോസുകാരിൽ. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാർക്കെഴുതിയ രണ്ടാം ലേഖനം പത്താം അധ്യായം നമുക്ക് നോക്കാം. പത്താം അധ്യായത്തിൽ ആകെ പതിനെട്ട് വാക്യങ്ങളാണുള്ളത്. ഇതിൽ ഒരേയൊരു ശീർഷകമേയുള്ളൂ, പൗലോസിന്റെ ന്യായവാദം. ഈ അധ്യായത്തിൽ പൗലോസ് ശ്ലീഹായെ പൗലോസ് ശ്ലീഹ ആത്മാർത്ഥതയില്ലാത്തവനെന്നും ജഡികനാണെന്നും തന്റേടിയുമെന്ന് തന്നെ പരിഹസിച്ചവർക്ക് പൗലോസ് ശ്ലീഹ മറുപടി നൽകുന്നു. അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകലെയായിരിക്കുമ്പോൾ തന്റേടിയുമെന്ന് നിങ്ങൾ കരുതുന്ന പൗലോസായ ഞാൻ ക്രിസ്തുവിന്റെ സൗമ്യതയുടെയും ശാന്തതയുടെയും പേരിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ ജഡികമായി കരുതുന്ന ചിലരുണ്ട്. അവരെ ധീരമായി നേരിടാമെന്ന ആത്മവിശ്വാസവും എനിക്കുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ ഈ ധൈര്യം പ്രകടിപ്പിക്കാൻ ഇടവരുത്തരുതേ എന്ന് ശ്ലീഹ അവരോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ജീവിക്കുന്നത് ജഡത്തിലാണെങ്കിലും ജഡിക ജീവിതമല്ല ഞങ്ങൾ നയിക്കുന്നത്. ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികങ്ങളല്ല. ദുർഗമങ്ങളായ കോട്ടകളെ തകർക്കാൻ അവ ദൈവത്തിൽ ശക്തങ്ങളാണ് എന്നും പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. ദൈവത്തെപ്പറ്റിയുള്ള അറിവിനെതിരായ എല്ലാ വാദമുഖങ്ങളെയും ഔന്നിത്യപൂർണമായ എല്ലാ പ്രതിബന്ധങ്ങളെയും ഞങ്ങൾ തകർക്കുകയും ക്രിസ്തുവിനെ അനുകരിക്കേണ്ടതിനെ എല്ലാ ചിന്താഗതികളെയും ഞങ്ങൾ കീഴ്പ്പെടുത്തുകയും ചെയ്യും എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. നിങ്ങൾ കൺമുമ്പിലുള്ളത് കാണുക. ഒരുവൻ താൻ ദൈവത്തിനുള്ളവനാണ് എന്ന് വിശ്വസിക്കുന്നുവെങ്കിൽ ഞങ്ങളും ദൈവത്തിനുള്ളവനാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന് ശ്ലീഹ പറയുന്നു. ഞാൻ എൻ്റെ അധികാരത്തെക്കുറിച്ച് പ്രശംസിച്ച് സംസാരിച്ചാലും അതിൽ ഞാൻ ലജ്ജിക്കുന്നില്ല. നിങ്ങളെ പടുത്തുയർത്താനാണ്, നിങ്ങളെ നശിപ്പിക്കാനല്ല കർത്താവ് ഞങ്ങൾക്ക് അധികാരം നൽകിയിട്ടുള്ളത് എന്നും ശ്ലീഹ അവരോട് പറയുന്നു. എൻ്റെ ലേഖനങ്ങളിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവരായി എന്നെ കരുതരുത് എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. ചിലർ പൗലോസ് ശ്ലീഹയെക്കുറിച്ച് പറയുന്നു, അവൻ്റെ ലേഖനങ്ങൾ ശക്തവും ഈടുറ്റതുമാണ്, എന്നാൽ അവൻ്റെ ശാരീരിക സാന്നിധ്യം അശക്തവും അവൻ്റെ ഭാഷണം മനസ്സിലേശാത്തതുമാണെന്ന്. ഞങ്ങൾ അകലെയായിരിക്കുമ്പോൾ ലേഖനങ്ങളിലൂടെ എഴുതുന്നവ തന്നെയാണ് അടുത്തായിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത് എന്നും ഇത്തരക്കാർ മനസ്സിലാക്കിക്കൊള്ളട്ടെ എന്ന് പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. ആത്മപ്രശംസ നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടുവാനോ അവരുമായി താരതമ്യം ചെയ്യുവാനോ ഞങ്ങൾ തുനിയുന്നില്ല എന്നും ശ്ലീഹ പറയുന്നു. പരസ്പരം അളക്കാനും തുലനം ചെയ്യാനും സാഹസപ്പെടുന്ന വിഡ്ഢികളാണവർ.
ഞങ്ങൾ അതിരുകവിഞ്ഞ് ആത്മപ്രശംസ ചെയ്യുകയില്ല. ദൈവം ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള അധികാരപരിധി ഞങ്ങൾ ലംഘിക്കുകയുമില്ല. ഞങ്ങളുടെ ഈ അധികാരപരിധിയിൽ കൊറിന്തോസുകാരായ നിങ്ങളും ഉൾപ്പെടും എന്ന് ശ്ലീഹ കൊറിന്തോസുകാരോട് പറയുന്നു. ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായി നിങ്ങളുടെ അടുക്കൽ വന്നവരാണല്ലോ ഞങ്ങൾ. അന്യരുടെ പ്രയത്നഫലം സ്വായത്തമാക്കി അതിരുകവിഞ്ഞ് അഹങ്കരിക്കുന്നവരല്ല ഞങ്ങൾ എന്നും ശ്ലീഹ പറയുന്നു. നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് ഞങ്ങളുടെ അധികാരമണ്ഡലം പൂർവോപരി വികസിക്കുമെന്നും ശ്ലീഹ പറയുന്നു. രണ്ട് കൊറിന്തോസ് പത്താം അധ്യായം പതിനേഴ് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു: അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ, എന്തെന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. ഇനി നമുക്ക് പത്താം അധ്യായത്തിലെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, രണ്ട് കൊറിന്തോസ് അധ്യായം പത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? പതിനെട്ട്, ഇരുപത്തിനാല്, പതിനാറ്, ഇരുപത്. ഉത്തരം പതിനെട്ട്. അടുത്തായിരിക്കുമ്പോൾ വിനീതനും അകന്നിരിക്കുമ്പോൾ തൻ്റേടയുമെന്ന് ആരെക്കുറിച്ചാണ് രണ്ട് കൊറിന്തോസ് പത്ത് ഒന്നിൽ പറയുന്നത്? തീത്തോസിനെ, പൗലോസിനെ, തിമോത്തിയോസിനെ, യോഹന്നാനെ. ഉത്തരം പൗലോസിനെ. ഞങ്ങളെ ജഡികരായി കരുതുന്ന ചിലരെ എങ്ങനെ നേരിടാമെന്ന ആത്മവിശ്വാസം എനിക്കുണ്ട് എന്നാണ് പൗലോസ്ലീഹ പറയുന്നത്. ശക്തമായി, ബുദ്ധിയോടുകൂടി, ധീരമായി, സഹനത്തിലൂടെ. ഉത്തരം ധീരമായി. പൗലോസ്ലീഹായുടെ സമരായുധങ്ങൾ എങ്ങനെയുള്ളവയല്ല എന്നാണ് പറയുന്നത്? ശക്തമല്ല, ജഡികമല്ല, മൂർച്ചയേറിയവയല്ല, ദൃഢമല്ല. ഉത്തരം ജഡികമല്ല. എന്തിലൂടെ നിങ്ങളെ ഭയപ്പെടുത്തുന്നവനായി എന്നെ നിങ്ങൾ കണക്കാക്കരുത് എന്നാണ് ശ്ലീഹ പറയുന്നത്? സുവിശേഷത്തിലൂടെ, ലേഖനത്തിലൂടെ, പ്രസംഗത്തിലൂടെ, പുസ്തകത്തിലൂടെ. ഉത്തരം ലേഖനത്തിലൂടെ. രണ്ട് കൊറിന്തോസ് പത്ത് പത്ത് പ്രകാരം പൗലോസിന്റെ ലേഖനങ്ങൾ എങ്ങനെയുള്ളവതാണ് എന്നാണ് പറയുന്നത്? ദുർബലവും ലഘുവും, ഈടുറ്റതും ശക്തവും, സൗമ്യവും ശാന്തവും, ദൃഢമായത്. ഉത്തരം ഈടുറ്റതും ശക്തവും. പൗലോസിന്റെ ഭാഷണത്തെപ്പറ്റി ചിലർ പറയുന്നത് എന്താണ് എന്നാണ് ശ്ലീഹ പറയുന്നത്? അവ്യക്തമാണ്, മനസ്സിലേശാത്തതാണ്, വ്യക്തമാണ്, താൽപ്പര്യം ജനിക്കുന്നതാണ്. ഉത്തരം മനസ്സിലേശാത്തതാണ്. പൗലോസ്ലീഹ പറയുന്നു, ആ പരിധിയിൽ നിങ്ങളും ഉൾപ്പെടുന്നു. നിങ്ങൾ എന്നതുകൊണ്ട് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? കൊറിന്തോസുകാരെ, മക്കദോനിയക്കാരെ, ഫിലിസ്ത്യരെ, ലബനോൻകാരെ. ഉത്തരം കൊറിന്തോസുകാരെ. രണ്ട് കൊറിന്തോസ് പത്ത് പതിനഞ്ച് പ്രകാരം നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ ഇടയിൽ ഞങ്ങളുടെ എന്ത് പൂർവോപരി വികസിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രത്യാശയെന്നാണ് ശ്ലീഹ പറയുന്നത്. സ്നേഹം, വിശ്വാസം, അധികാരമണ്ഡലം, അതിർത്തി. ഉത്തരം അധികാരമണ്ഡലം. രണ്ട് കൊറിന്തോസ് പത്ത് പതിനേഴ് പ്രകാരം അഭിമാനിക്കുന്നവൻ ഡാഷിൽ അഭിമാനിക്കട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്.
കർത്താവിൽ, മക്കളിൽ, മാതാപിതാക്കളിൽ, അപ്പസ്തോലന്മാരിൽ. ഉത്തരം കർത്താവിൽ. എന്ത് നടത്തുന്നവരുടെ ഗണത്തിൽപ്പെടുവാനോ ഞങ്ങളെ അവരുമായി താരതമ്യം ചെയ്യുവാനോ ഞങ്ങൾ തുനിയുന്നില്ല എന്നാണ് ശ്ലീഹ പറയുന്നത്. ദ്രവ്യാസക്തി, ആത്മപ്രശംസ, പരദൂഷണം, ചതി. ഉത്തരം ആത്മപ്രശംസ. നിങ്ങളെ എന്തു ചെയ്യാനല്ല കർത്താവ് ഞങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത് എന്നാണ് ശ്ലീഹ പറയുന്നത്. ഉപേക്ഷിക്കാനല്ല, നശിപ്പിക്കാനല്ല, തകർക്കാനല്ല, ചതിക്കാനല്ല. ഉത്തരം നശിപ്പിക്കാനല്ല. ഞങ്ങൾ അതിരുകവിഞ്ഞ് എന്തു ചെയ്യുകയില്ല എന്നാണ് വിശുദ്ധ പൗലോസ് എഴുതുന്നത്. അഹങ്കരിക്കുകയില്ല, ആത്മപ്രശംസ ചെയ്യുകയില്ല, സന്തോഷിക്കുകയില്ല, ദുഃഖിക്കുകയില്ല. ഉത്തരം ആത്മപ്രശംസ ചെയ്യുകയില്ല. അഭിമാനിക്കുന്നവൻ കർത്താവിൽ അഭിമാനിക്കട്ടെ, എന്തെന്നാൽ തന്നെ തന്നെ പ്രശംസിക്കുന്നവനല്ല, കർത്താവ് പ്രശംസിക്കുന്നവനാണ് സ്വീകാര്യൻ. അധ്യായവും വാക്യവും എഴുതുക. രണ്ട് കൊറിന്തോസ് പത്താം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ, രണ്ട് കൊറിന്തോസ് പത്താം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ, രണ്ട് കൊറിന്തോസ് പത്താം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ, രണ്ട് കൊറിന്തോസ് പത്താം അധ്യായം അഞ്ച് ആറ് വാക്യങ്ങൾ. ഉത്തരം രണ്ട് കൊറിന്തോസ് പത്താം അധ്യായം പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. ആരെ അനുകരിക്കേണ്ടതിനാണ് എല്ലാ ചിന്താഗതികളെയും കീഴ്പ്പെടുത്തുക ചെയ്യും എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നത്? പൗലോസിനെ, തീത്തോസിനെ, ക്രിസ്തുവിനെ, അപ്പസ്തോലന്മാരെ. ഉത്തരം ക്രിസ്തുവിനെ.